ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിക്ടോറിയ ക്യൂവിന്റെ നാലിലൊന്ന് റുപ്പിയുടെ വീഡിയോയാണ് കഴിഞ്ഞ പ്രാവശ്യവും ചെയ്തുകൊണ്ടിരുന്നത്. ഇത് 1874 മുതൽ 1800 മുമ്പോട്ട് പോവുകയാണ്. മിന്റ് ഐഡൻറ്റിഫിക്കേഷൻ ആവശ്യമായതുകൊണ്ട് കൽക്കട്ട നോ മിൻറ്റ് മാർക്കാണ് 1874-ൽ. കൽക്കട്ട ഡയാമീറ്റർ 19.2, 19.4 mm 1875-ലും 76-ലും. ബോംബെ ഡോട്ടാണ് 1874-ൽ. ബോംബെ ഡയാമീറ്റർ 19.7, 19.8 mm ആണ് 1875-ലും 1876-ലും അച്ചടിക്കപ്പെട്ടിട്ടുള്ള കോയിനുകളിൽ. അപ്പോൾ ഇനി ഇതിന്റെ വിലവിവരങ്ങളിലേക്ക് വന്നാൽ 1874, 75 എന്നീ വർഷങ്ങളിൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള കോയിനുകൾ 900 രൂപയിൽ തുടങ്ങി 4000 രൂപ വരെയും, 1876-ൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള കോയിനുകൾ 900 രൂപയിൽ തുടങ്ങി 3500 രൂപ വരെയും വില ലഭിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി വിക്ടോറിയ ഇംപ്രസിന്റെ 1877 മുതൽ 1901 വരെയുണ്ട്. ഈ വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. വീഡിയോ ഒരുപാട് നീണ്ടു പോകുന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.